ഹായ്, അസ്സലാമു അലൈക്കും, welcome back. എന്തുണ്ട് എല്ലാവരും വിശേഷം? അൽഹംദുലില്ലാ, നമ്മളിവിടെ സുഖമായിട്ടിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇന്ന് നമ്മളെല്ലാവരും കുടുംബക്കാരെല്ലാവരും ഒത്തുകൂടിയിട്ടുള്ളൊരു ദിവസമായിരുന്നു. പെരുന്നാളൊക്കെ കഴിഞ്ഞതിന് ശേഷം എല്ലാവരും കൂടി ഒന്ന് കൂടിയതായിരുന്നു. അപ്പോൾ ഒരു ഫാം ഹൗസിലായിരുന്നു ഇന്നത്തെ പരിപാടികളൊക്കെ. അപ്പോൾ അവിടെ മുഷ്കാക്ക് ഉണ്ടാക്കലും പിന്നെ പൂളും ഒക്കെ ആയിട്ട് വൈകിട്ടാണ് നമ്മൾ പോയിട്ടുണ്ടായിരുന്നത്. ഒരു 4:30 ടൈമിലാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ വിശേഷങ്ങളും ഒക്കെ ആയിട്ടാണ് ഇന്നത്തെ വീഡിയോ. പിന്നെ ഞാൻ അതിനായിട്ട് സ്വീറ്റ്സ് ഐറ്റംസായിട്ട് ഉണ്ടാക്കിയത്. അപ്പോൾ ദാ അതിനായിട്ട് ഞാൻ ആദ്യം ഇവിടുന്ന് വീട്ടിൽ നിന്ന് കൊണ്ടുവരുന്നത് മുഷ്കാക്കും, പിന്നെ ഞാനൊരു പുഡിങ് ഐറ്റംസും ആണ് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പുഡിങ്ങിനായിട്ട് ഇതാ ഞാൻ കേക്കൊക്കെ ഇതാ അടിയിൽ ഒരു ലെയർ സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ അതിന് ശേഷം ഞാൻ പാലും പിന്നെ കോൺഫ്ലവറും പഞ്ചസാരയും കൂടി മിക്സാക്കിയിട്ട് അതും ഒരു ലെയർ ആക്കിയിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ മേലെ ബിസ്ക്കറ്റുമാണ് സെറ്റാക്കിയത്. പിന്നെ നമ്മൾ ഫ്രഷ് ക്രീം, വിപ്പിംഗ് ക്രീം എടുത്തിട്ട് അതും ബീറ്റ് ചെയ്തിട്ട് അതും വെച്ച് സെറ്റാക്കിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നല്ല അടിപൊളി പുഡിങ്ങായിരുന്നു. ഈ ബിസ്ക്കറ്റിൻ്റെ മേലെ പാലും പിന്നെ കണ്ടൻസ് മിൽക്കും കൂടിയിട്ട് മിക്സ് ചെയ്തിട്ട് അതും കൂടി സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ട് അത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ കേക്കിൻ്റെ ലെയറും എല്ലാം കൂടിയിട്ട് പിന്നെ നമ്മളിതിലോട്ട് പ്രളയം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടിയിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നല്ലതുപോലെ നല്ല മിക്സിയിലിട്ട് പൊടിക്കാതെ ഒന്ന് ജസ്റ്റ് ഒന്ന് ആക്കിയെടുത്തതിന് ശേഷം അതും കൂടി ഇതിൻ്റെ ഇടയിലിടയിൽ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതായിരുന്നു ഞാനും കൊണ്ടുപോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിനായിട്ട് ആ തിരക്കിട്ട പണികളായിരുന്നു. അതുകൊണ്ട് മുഴുവനായിട്ട് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടുണ്ടായില്ല, കുറച്ച് കുറച്ചായിട്ടാണ് എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇതാ പൈപ്പിംഗ് ബാഗിൽ നമ്മൾ വിപ്പിംഗ് ക്രീമൊക്കെ അടിച്ചതിന് ശേഷം ഇതുപോലെ ഒന്ന് സെറ്റാക്കി എടുക്കുകയാണ്. അപ്പോൾ ഒരു 3 ലെയറാക്കിയിട്ടാണ് ഞാൻ കേക്കും ബിസ്ക്കറ്റും പിന്നെ നമ്മുടെ നേരത്തെ ഉണ്ടാക്കി വെച്ച കോൺഫ്ലവർ മിക്സും കൂടെ ആക്കിയിട്ട് നമ്മൾ ലെയർ ലെയറാക്കിയിട്ടാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഓരോരുത്തരും ഓരോ ഐറ്റംസാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. എനിക്ക് ചിക്കൻ മുഷ്കാക്കും ബീഫ് മുഷ്കാക്കും പിന്നെ സ്വീറ്റ് ഐറ്റംസും അങ്ങനെയുള്ളതായിരുന്നു. പിന്നെ മറ്റ് വേറൊരു മാമൻ്റെ മക്കൾ അവരാണ് പിന്നെ അൽഫാമിനുള്ള സാധനങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ടായിരുന്നത്. അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള അൽഫാമൊക്കെ ആയിരുന്നു. അപ്പോൾ അവരത് കൊടുത്ത്. പിന്നെ വേറെ മാമനും വരുമ്പോൾ അവർ ഫ്രൂട്ട്സും പിന്നെ ജ്യൂസും അതിലേക്കുള്ള എല്ലാ ഐറ്റംസുകളും കുബൂസും ഒക്കെ അവർ കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ മുഷ്കാക്കിനായിട്ട് ഞാനിതാ ഇവിടെ ഇങ്ങനെ കട്ട് ചെയ്തിട്ടൊക്കെ മസാല തേച്ചിട്ട് അങ്ങനെ കൊണ്ടുപോവുകയാണ് ചെയ്തത്. പിന്നെ ഇതാ നമ്മുടെ പുഡിങ്ങൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതൊക്കെ ക്ലീൻ റാപ്പ് ഇട്ടിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച് കുറച്ച് നേരം സമയം കിട്ടുള്ളൂ തണുക്കാനായിട്ട്. അപ്പോൾ അതും ഫ്രിഡ്ജിൽ വെച്ച് കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ നമ്മൾ പോകുമ്പോൾ കൊണ്ടുപോവുകയാണ് ചെയ്തത്. അപ്പോൾ ഇത് നല്ലതുപോലെ തന്നെ തണുപ്പിച്ച് കഴിച്ചാലാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ഏത് പുഡിംഗ് ആണെങ്കിലും തണുപ്പിച്ച് കഴിച്ചാലാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ അങ്ങനെയൊക്കെ ആയിരുന്നു കൊണ്ടുപോകാനുള്ള ഐറ്റംസുകളൊക്കെ. അപ്പോൾ നമ്മുടെ മാമന്മാരും പിന്നെ അവരുടെ മക്കളും, മാമനായിട്ട് ഒരാളാണ് ഇവിടെ ഉള്ളത്. പിന്നെ 3 മാമന്മാരുടെ മക്കളുണ്ടായിരുന്നു, അവരുടെ മരുമക്കളും ഒക്കെ ആയിട്ട്. അങ്ങനെ എല്ലാവരും കൂടിയിട്ട് എൻജോയ് ചെയ്തിട്ടുള്ള ഒരു ദിവസം തന്നെയായിരുന്നു എൻ്റെ മക്കളും ഞങ്ങളും ഒക്കെ ആയിട്ട്. അപ്പോൾ അതിനായിട്ട് ഇതാ പോകാനായിട്ട് എല്ലാവരും റെഡി ആയിട്ടുണ്ട്, പോവാണ്. രാത്രി വരെ പരിപാടി ഉണ്ടായിരുന്നു. വൈകിട്ട് 4:30 തൊട്ടിട്ട് രാത്രി 12 മണി വരെ ഉണ്ടായിരുന്നു. ഇക്കാൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ ഫാം ഹൗസായിരുന്നു. അപ്പോൾ അവിടെ വെച്ചിട്ടായിരുന്നു പരിപാടിയൊക്കെ. അതിനായിട്ട് ഇതാ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾക്ക് ഒന്ന് രണ്ട് സാധനങ്ങൾ മേടിക്കാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിനായിട്ട് ഒന്ന് രണ്ട് സ്ഥലത്തൊക്കെ നിർത്തി. പിന്നെ നമ്മൾ താജിൽ പോയിട്ട് ഉള്ളിവടയും സമോസയും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വൈകിട്ട് ചായക്ക് അതൊക്കെ കൂട്ടി കഴിക്കാനായിട്ട് അതും വാങ്ങിച്ചിട്ടാണ് നമ്മൾ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതാ വണ്ടിയിൽ ട്യൂബ് പൂളിലിറങ്ങാൻ വേണ്ടിയിട്ടുള്ള ട്യൂബും കാര്യങ്ങളൊക്കെ വണ്ടിയിൽ തന്നെ ഉണ്ട്. ബാക്കിൽ ഡിക്കിൽ ഒരുപാട് സാധനങ്ങളുണ്ട്. പിന്നെ മൈക്കും പിന്നെ നമുക്ക് അവിടെ ചെന്നിട്ട് ഇതുണ്ടാ മുഷ്കാക്കാൻ ഒക്കെ ചൂടാനുള്ള അതിൻ്റെ പാത്രങ്ങളും ഒക്കെ ആയിട്ട് എല്ലാം ബാക്കിൽ ഡിക്കിൽ ഒരുപാട് സാധനങ്ങൾ വെച്ചുകൊണ്ട് ബാക്കിൽ സ്ഥലമില്ല. അപ്പോൾ ഇതാണ് നമ്മുടെ കതറയിലുള്ള താജ് ഹൈപ്പർ മാർക്കറ്റ്.
അപ്പോൾ ഈ താജിൽ വൈകിട്ട് പപ്പടവട, ഉള്ളിവട, കട്ട്ലേറ്റ്, സമൂസ അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും വൈകുന്നേരം നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഐറ്റംസുകളൊക്കെ ഇവിടെ കിട്ടും.
അപ്പോൾ ഇവിടുന്ന് നമ്മൾ കുറച്ച് പൊരി ഐറ്റംസുകളൊക്കെ വാങ്ങിച്ചിട്ട് അതിനായിട്ടാണ് അവിടെ നിർത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇവർക്ക് താജ് ഫർണിച്ചറുണ്ട്, താജ് ഹൈപ്പർ മാർക്കറ്റ് ഒക്കെ കതറയിൽ ഒക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കതറ എന്ന് പറയുന്ന സ്ഥലം. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് പോകുന്ന വഴിയിലെ കാഴ്ചകളും കാര്യങ്ങളൊക്കെ. അപ്പോൾ വൈകുന്നേരം ആയതുകൊണ്ട് തന്നെ നല്ല രസമുള്ളൊരു സമയമായിരുന്നു.
അപ്പോൾ ഇതാ പോകുന്ന വഴികളിൽ നല്ല രസമുള്ള അടിപൊളി വീടുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വെറുതെ ഒന്ന് വീഡിയോ എടുത്തതാണ്. അപ്പോൾ ഇതൊരു ഫാം ഉള്ളിലോട്ടാണ് ഈ ഫാം ഹൗസ് ഉള്ളത്. അവിടെ കുറച്ച് ഉള്ളിലോട്ടായിട്ടാണ്. അപ്പോൾ ഇതാ ഫാം ഹൗസിൽ നമ്മൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മളാണ് ഫസ്റ്റ് എത്തിയിട്ടുണ്ടായിരുന്നത്. ബാക്കിയുള്ളവരൊക്കെ പിന്നെയാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതാണ് ഫാം ഹൗസിൻ്റെ ഉള്ളിലത്തെ പൂളും കാര്യങ്ങളും റൂമും ഒക്കെ. രണ്ട് റൂമും പിന്നെ ഒരു കിച്ചനും ഒക്കെ ആയിട്ടുണ്ട്. പിന്നെ ഒരു പൂളും ഒക്കെ ആയിട്ടുള്ള ഒരു ചുറ്റുഭാഗം അത്യാവശ്യം സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഉള്ളിലോട്ട് വണ്ടിയൊക്കെ കയറ്റിയിടാനുള്ള സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അപ്പോൾ നമ്മളവിടെ എത്തിയപ്പോൾ എല്ലായിടത്തും റൂമും ഒക്കെ ഒന്ന് തുറന്ന് എല്ലായിടത്തും നോക്കി നോക്കി. പിന്നെ എന്നിട്ട് ഇതാ പൂളിലോട്ട് ഇറങ്ങാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ ഇതാ ഒരു ബെഡ്റൂം ഇവിടെ ഉണ്ട്. അപ്പോൾ അവിടെ ക്ലീനിങ്ങിനായിട്ടും പിന്നെ വെള്ളം നിറക്കാനൊക്കെ ആയിട്ടും ഒക്കെ ഒരു ബംഗാളി ഉണ്ട്. അപ്പോൾ അവരെന്നെ അവരെ ഏൽപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ അവിടെയൊക്കെ ക്ലീൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടുന്ന് അപ്പോൾ ഇതാ ഇവിടെ ഇടയ്ക്കൊക്കെ ഒന്ന് എല്ലാവരും ഇങ്ങനെ കൂടുമ്പോഴൊക്കെ ഇങ്ങനെ പൂളെടുക്കലും കുളിക്കാനും ഒക്കെയുള്ള സൗകര്യത്തിലുള്ള കൂടാറുണ്ട്. അപ്പോൾ ഇതാ അവിടെ സ്റ്റെപ്പൊക്കെ കയറിയതിന് ശേഷമാണ് മേലോട്ടാണ് പൂള് കെട്ടിയിട്ടുള്ളത്. അപ്പോൾ നല്ല വലിയ പൂളാണ്, നല്ല ആഴമുള്ളതാണ്. അത് നല്ലതുപോലെ തന്നെ വെള്ളമൊക്കെ നിറച്ചിട്ടിട്ടുണ്ട്. നല്ല രസമുണ്ട് കാണാനായിട്ട്. അപ്പോൾ ഇതാ ഞാനും മക്കളും എല്ലാവരും ബ്ലാക്ക് ഡ്രസ്സിലാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതാ ഫോട്ടോയും വീഡിയോസൊക്കെ എടുക്കുകയായിരുന്നു ഞങ്ങൾ. അപ്പോൾ ഇതാ ഞങ്ങളുടെ ആൾക്കാരൊക്കെ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് എത്തിയിട്ടുണ്ട്. അവിടെ താഴെ വണ്ടിയിൽ വന്നിട്ടുണ്ട് മാമനും പിന്നെ മക്കളും ഒക്കെ വന്നിട്ടുണ്ട്. അപ്പം ഞാൻ എല്ലാവരും കൂടി ഒരുമിച്ച് വെള്ളത്തിലിറങ്ങാനൊക്കെ ആയിട്ട് പോവുകയാണ്. അപ്പോൾ ഇതാ നമ്മൾ കൊടുക്കുന്ന സാധനങ്ങളെല്ലാം ടേബിളിൽ സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ അവർക്ക് അതൊക്കെ ആയിരുന്നു പണി. ഇക്കായും മോനും മാമനും എല്ലാവരും സാധനങ്ങളൊക്കെ കൊടുന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഇതാ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. എല്ലാ ഐറ്റംസും കൊടുത്തിട്ടുണ്ട്. ജ്യൂസും പിന്നെ മുഷ്കാക്കിനുള്ളതും പിന്നെ പുഡിങ്ങും ചിപ്സും ഫ്രൂട്ട്സും വെള്ളം എല്ലാ ഐറ്റംസുകളും ഇവിടെ കൊടുന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം ഇവിടെ സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതാ ബാക്കി മാമ്മമാരെ മക്കളും മരുമക്കളും ഒക്കെ എത്തിയിട്ടുണ്ട്. അപ്പോൾ അവരും എന്താ പൂളിലോട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആണുങ്ങൾ ഇതാ അവിടെ മുഷ്കാക്കിനും പിന്നെ എല്ലാതും അവരിവിടെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിനുള്ള കരിയും കണലൊക്കെ ആക്കിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഞങ്ങളുടെ ഫ്രണ്ട് അശോകനും പുഷ്പയും കുട്ടികളും വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഷീജിയും കുട്ടികളും വന്നിട്ടുണ്ടായിരുന്നു. അവളുടെ ഹസ്ബൻഡ് വന്നിട്ടുണ്ടായിരുന്നില്ല. പിന്നെ മാമന്മാരെ മക്കൾ പേരക്കുട്ടികൾ ഒക്കെ ആയിട്ട് എല്ലാവരും ഉണ്ടായിരുന്നു. നല്ല രസമായിട്ടുള്ളൊരു പരിപാടിയായിരുന്നു കേട്ടോ. ഇങ്ങനെ കൂടാത്തവരൊക്കെ ഉണ്ടെങ്കിലൊക്കെ ഒന്ന് കൂടുക. പൂളും കാര്യങ്ങളില്ലെങ്കിലും വെറുതെ ജസ്റ്റ് ഒന്ന് എല്ലാവരും കുടുംബത്തോടൊക്കെ കൂടിക്കഴിഞ്ഞാൽ ഒരു പ്രത്യേക സന്തോഷം കിട്ടും നമുക്ക് എല്ലാവർക്കും. നല്ല നമ്മുടെ കൂട്ടും കുടുംബങ്ങളുമായിട്ട് കൂടുമ്പോൾ നമുക്ക് നല്ല രസമാണ്.
അപ്പോൾ ഇതാ അവർ മിഷ്കാക്കിനുള്ള കമ്പൊക്കെ കോർക്കുന്നുണ്ട്. പിന്നെ അവിടെ കണലുണ്ടാക്കുന്നുണ്ട് മാമ്മമാരുടെ മക്കൾ. സാധാരണ ഞങ്ങൾ ഇക്കാൻ്റെ പെങ്ങളുടെ വീട്ടിലാണ് കൂടാറ്. 2-3 ദിവസം പെരുന്നാൾ കഴിഞ്ഞൊരു 2-3 ദിവസമൊക്കെ ഞങ്ങൾ അവിടെയാണ് നിൽക്കാറ്. ഇപ്രാവശ്യം പെങ്ങൾ നാട്ടിലാണ്, പെങ്ങളും അളിയനൊക്കെ. അപ്പോൾ അതുകൊണ്ട് തന്നെ അതൊരു വല്ലാത്തൊരു മിസ്സിങ് ആയിരുന്നു അവരില്ലാത്തതുകൊണ്ട് തന്നെ. അപ്പോൾ അത് കാരണം ഇപ്രാവശ്യം ഇങ്ങനെയൊക്കെ കൂടിയതുകൊണ്ട് ഒരുപാട് സന്തോഷമായി കുട്ടികൾക്കും വലിയവർക്കും ഒക്കെ ആയിട്ട് അതൊരു രസമുള്ള ഒരു പരിപാടി തന്നെ ആയിരുന്നു. അപ്പോൾ നല്ല രസമായിട്ട് കുട്ടികളും എല്ലാവരും എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതാ അസിയും ഷെഫീഖും അനസും നിസാറും പിന്നെ തെൻസി പിന്നെ ഇസ്മായിൽ, അങ്ങനെ തസ്ഹീന്, പിന്നെ നീരജ്, അങ്ങനെ അശോകന് എല്ലാവരും കൂടി ഒരുമിച്ചിട്ട് എല്ലാ കാര്യത്തിലും നല്ല രസമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു എല്ലാതും. പിന്നെ കുട്ടികളൊക്കെ ഇതാ കുഞ്ഞൊരു പൂളുണ്ട് അവിടെ, അപ്പോൾ അവർ അതിലിറങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെയൊക്കെ ആയിട്ട് നല്ല എൻജോയ് ചെയ്തിട്ടുള്ളൊരു ദിവസം തന്നെ ആയിരുന്നു.
പുതപ്പിട്ടു മൂടു ഖദീജ, ചേർത്തൊന്നണയ്ക്കൂ ഖദീജ.
അപ്പോൾ പെണ്ണുങ്ങളെല്ലാവരും കുട്ടികളും ഒക്കെ പൂളിലാണ്, ആണുങ്ങളാണ് അവിടെ എല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ നല്ലതുപോലെ റെസ്റ്റ് എടുത്ത് പിന്നെ ഞങ്ങൾ കയറിയതിന് ശേഷമാണ് പിന്നെ അവർ ഇറങ്ങിയത്. പിന്നെ ഇവിടെ പാട്ടും ചുടലും ഒക്കെ കൂടെ ആയിട്ട് അൽഫാം ചുടുന്നുണ്ട്, പിന്നെ സോസേജ് ചുട്ടിട്ടുണ്ടായിരുന്നു, പിന്നെ ബീഫ് മുഷ്കാക്കും ചിക്കൻ മുഷ്കാക്കും ഒക്കെ ആയിട്ട് ചൂട്ട് കൊടുക്കണ ഇങ്ങനെ കഴിക്കലും പാട്ടും എല്ലാം കൂടിയായിട്ട് നല്ല രസമായിരുന്നു. നമ്മുടെ നിസാറും അനസും ഷെഫീഖും അസിയും എല്ലാവരും നല്ല രസമായിട്ട് എല്ലാവരും ഉണ്ടായിരുന്നു. അത് കാരണം തന്നെ എല്ലാവരും എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു.
പോയി മറഞ്ഞു പള്ളിയിലന്ന് നമ്മൾ പോയിരുന്ന കാലം ഓർത്തു കണ്ണീർ വാർത്ത് നിൽക്ക.
പിന്നെ നമ്മുടെ ഇസ്മായിൽ വന്ന്, പിന്നെ തെൻസിയൊക്കെ വന്ന്, പിന്നെയാണ് അവർ അമ്മായിയും ഒക്കെ വന്നത്. അമ്മായിക്കൊക്കെ നോമ്പായിരുന്നു. അപ്പോൾ നോമ്പൊക്കെ തുറന്നതിന് ശേഷം അവർ പിന്നെ ഇശാക്ക് ശേഷമാണ് പിന്നെ വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മുടെ നിമ ഉണ്ടായിരുന്നു, പിന്നെ കുട്ടികളുടെ പാട്ടൊക്കെ ഉണ്ടായിരുന്നു.
എന്റെ പൊന്നുമ്മ ഏറെ പറഞ്ഞാലും തീരില്ല ആ പൂമഹിമ.
ये हवा खुशबू लुटा दे, कहाँ खुली खुली जुल्फ बता दे, अब उसका बता दे, जरा मुझको बता दे, मैं उससे मिलूंगा एक बार मिला दे, यार मिला दे दिलदार।
പണിയിലാണ്.
ഒരു ലോകം നീങ്ങിയ അനുരാഗക്കോള് കണ്ടൂരാവിതളിൽ നിലാവൊരു സുന്ദരിയായി നിന്ന്.
അപ്പോൾ ഇനിയിപ്പോൾ ആണുങ്ങൾ വെള്ളത്തിലോട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ബാക്കി കാര്യങ്ങളൊക്കെ നമ്മൾ പെണ്ണുങ്ങളാണ് നോക്കുന്നത്. അപ്പോൾ എല്ലാവരും ഉണ്ട് നമ്മുടെ കൂടെ. പിന്നെ ബാസിമയും ജാസിയും പിന്നെ അമ്മായിയും പിന്നെ എല്ലാവരും ഉണ്ടായിരുന്നു. നമ്മൾ ഒരുമിച്ചായിരുന്നു പിന്നെ ബാക്കി കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളെല്ലാവരും കൂടിയിട്ട് ഫുഡൊക്കെ സെറ്റ് ചെയ്ത് അപ്പോഴേക്കും പിന്നെ അവരൊക്കെ വന്ന് എല്ലാവരും കൂടി ഒരുമിച്ച് ഫുഡൊക്കെ കഴിച്ച് അൽഹംദുലില്ലാ നല്ല അടിപൊളി പരിപാടിയായിരുന്നു. അപ്പോൾ ഇതൊക്കെ ആയിരുന്നു ഞങ്ങളുടെ ഒരു പെരുന്നാളിൻ്റെ വിശേഷം. പെരുന്നാളിലെ ഒരു ദിവസത്തെ വിശേഷങ്ങളുമായിട്ട് ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഇൻഷാ അള്ളാഹ് നമ്മൾ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. വീണ്ടും അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ആദ്യമായിട്ട് കാണുന്നവർ ചില സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ദാ നമ്മുടെ പുഷ്പയും കുട്ടികളും ഷീജിയും കുട്ടികളും പിന്നെ നമ്മുടെ മാമന്മാരും മക്കളും എല്ലാവരുമായിട്ട് ഞങ്ങൾ എൻജോയ് ചെയ്തിട്ടുള്ളൊരു ദിവസം തന്നെ ആയിരുന്നു. ഇൻഷാ അള്ളാഹ് ഇതുപോലെ വീണ്ടും കൂടുവാനും ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരുമിച്ച് കൂടാനും ഒക്കെ അള്ളാഹു വിധിയാക്കി തരട്ടെ. ഇതുപോലെ എല്ലാവർക്കും ആഘോഷങ്ങളും സന്തോഷങ്ങളും ഒക്കെ ആയിട്ടുള്ള ജീവിതം അള്ളാഹു പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാനിതാ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്.